Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യു എസ് സന്ദർശനം ഇന്ന് ആരംഭിക്കും. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയ്ക്കായി നെതന്യാഹു ഇസ്രായേലിൽ നിന്നും യാത്ര തിരിച്ചു. ഭാര്യ സാറ നെതന്യാഹുവിനൊപ്പമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ യാത്ര. ബന്ദികളുടെ മോചനം, ഗാസയിൽ വെടിനിർത്തൽ, ഇറാൻ വിഷയം എന്നിവ വാഷിംഗ്ടണിൽ ചർച്ചാ വിഷയമാകും. ടെല്ലവീവിലെ ബെൻഗുറിയൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നാണ് ഭാര്യ സാറ നെതന്യാഹുവിനൊപ്പം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു യു എസിലേക്ക് വിമാനം കയറിയത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി അദ്ദേഹം പ്രസിഡന്റായി ചുമതലയേറ്റതിനു ശേഷം നടക്കുന്ന മൂന്നാമത്തെ ഔദ്യോഗിക കൂടിക്കാഴ്ചയാണിത്. മറ്റൊരു നേതാവിനും അവകാശപ്പെടാനാവാത്ത ഒരു സംഭവമാണ് വീണ്ടും ആവർത്തിക്കപ്പെടുന്നത്. ട്രംപിനെ കൂടാതെ ട്രംപ് ഭരണകൂടത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരെയും ഭരണ പ്രതിപക്ഷ പാർട്ടികളിലെ വിവിധ നേതാക്കളുമായി നെതന്യാഹു കൂടിക്കാഴ്ച നടത്തും. അമേരിക്കയിലേക്ക് പറക്കുന്നതിന് മുമ്പ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. ഇസ്രായേലിനായി ഉത്സാഹപൂർണമായി ഇടപെട്ടതിന് പ്രസിഡന്റ് ട്രംപിന് നന്ദി പറയുന്നതായും വൈറ്റ് ഹൗസിൽ നിന്നും ഇത്രയേറെ സഹായം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ലെന്നും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ബദ്ധവൈരികളായ ഇറാനെതിരെ സംയുക്തമായി നടത്തിയ സൈനിക നടപടിയിൽ വിജയം നേടാൻ സാധിച്ചുവെന്നും നെതന്യാഹു വ്യക്തമാക്കി. വർഷങ്ങളോളം ഇറാൻ ഇസ്രായേലിനെ നശിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും എന്നാൽ ഇസ്രായേലിന്റെ ധീര വൈമാനികർ ഇറാന്റെ ആകാശത്ത് പറന്നു നടന്ന് ആക്രമിച്ചുവെന്നും മൊസാദ്, I D F, മറ്റ് സുരക്ഷാ ഏജൻസികൾ ചേർന്ന് അത്ഭുതങ്ങൾ സൃഷ്ടിച്ചതായും ലെബനോനിൽ ഹിസ്ബുള്ളക്കെതിരെയും ഗാസയിൽ ഹമാസിനെതിരെയും ഇതുതന്നെ നടന്നുവെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇത് വലിയ ഉത്തരവാദിത്വവും സാധ്യതകളും സൃഷ്ടിക്കുന്നതായും നേടിയെടുത്ത വിജയം സംരക്ഷിക്കലും ഇറാന്റെ ആണവായുധ ശ്രമങ്ങളെ തടയുകയുമാണ് പ്രധാനപ്പെട്ട ഉത്തരവാദിത്വമെന്ന് നെതന്യാഹു ഓർമ്മിപ്പിച്ചു. സമാധാന വലയം വികസിപ്പിക്കുക എന്ന സാധ്യതയും തങ്ങൾക്ക് മുന്നിലുണ്ടെന്നും മിഡിൽ ഈസ്റ്റിന്റെ മുഖം ഇസ്രായേൽ പൂർണ്ണമായും മാറ്റിയെന്നും ബെഞ്ചമിൻ നെതന്യാഹു അഭിമാനത്തോടെ കൂട്ടിച്ചേർത്തു. അതേസമയം തുടരുന്ന ഗാസയിലെ യുദ്ധ സാഹചര്യവും അദ്ദേഹം സൂചിപ്പിച്ചു. ഹമാസ് തട്ടിക്കൊണ്ടുപോയ ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് ബന്ദികളിൽ ഇരുന്നൂറ്റി അഞ്ച് പേരെ മോചിപ്പിച്ചു. നൂറ്റി നാൽപ്പത്തിയെട്ട് പേരെ ജീവനോടെയും ഇരുപത് ബന്ദികളും മുപ്പത് ബന്ദികളുടെ മൃതദേഹങ്ങളും ഇപ്പോഴും ഹമാസ് കസ്റ്റഡിയിൽ തുടരുന്നു. ഇവരെ മുഴുവൻ തിരികെ കൊണ്ടുവരുന്നതിനും ഹമാസിന്റെ സൈനിക ശേഷിയും ഗാസയിലെ ഭരണവും നശിപ്പിക്കുന്നതിനും ഗാസയും ഹമാസും ഇനി ഒരിക്കലും ഇസ്രായേലിന് ഭീഷണിയാകില്ലെന്നും അതിന് താൻ പ്രതിജ്ഞാബദ്ധനെന്നും നെതന്യാഹു വ്യക്തമാക്കി. സൈന്യത്തിന്റെ പോരാട്ട വീര്യത്തെ നെതന്യാഹു പ്രശംസിച്ചു. ബന്ദികളെ മോചിപ്പിക്കുന്നതിന് കരാറിനായുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും അതിനായി ദൗത്യസംഘം ഖത്തറിലേക്ക് പോയിട്ടുണ്ടെന്നും ആ ശ്രമങ്ങൾ ഫലപ്രാപ്തിയിലേക്ക് എത്തുമെന്നും നെതന്യാഹു പ്രത്യാശ പ്രകടിപ്പിച്ചു. International desk, Shekinah news.